ഇറ്റാലിയൻ കന്യാസ്ത്രീ മരിയ ലൗറ മൈനൈറ്റിയുടെ മരണം ക്രിസ്തുവിനെ പ്രതിയുള്ള രക്തസാക്ഷിത്വം. ഫ്രാൻസിസ് പാപ്പ. സാത്താനെ പ്രീതിപ്പെടുത്തുന്നതിനു വേണ്ടി മൂന്ന് പെൺകുട്ടികളാൽ കൊല ചെയ്യപ്പെട്ട ഇറ്റാലിയൻ കന്യാസ്ത്രീ മരിയ ലൗറ മൈനൈറ്റി ഇനി ക്രിസ്തുവിന്റെ രക്തസാക്ഷി. ഇക്കഴിഞ്ഞ ദിവസമാണ് സിസ്റ്ററിന്റെ കൊലപാതകം വിശ്വാസത്തെ പ്രതിയുള്ള രക്തസാക്ഷിത്വമാണെന്ന് ഫ്രാൻസിസ് പാപ്പ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. ഇറ്റലിയിലെ ചിയാവനയിലുള്ള പാർക്കിൽ രണ്ടായിരം ജൂൺ ആറിനാണ് അറുപത് വയസ്സുള്ള സിസ്റ്റർ മരിയയെ സാത്താൻ സേവകരായ മൂന്ന് പെൺകുട്ടികൾ ചേർന്ന് കൊലപ്പെടുത്തിയത്. പാർക്കിൽ വെച്ച് അവർ ബലപ്രയോഗത്തിലൂടെ സിസ്റ്ററുടെ തല സമീപത്തെ ഭിത്തിയിൽ പല പ്രാവശ്യം ശക്തമായി ഇടിപ്പിച്ചും മുട്ടുകുത്തി നിർത്തി ഇഷ്ടിക കൊണ്ട് അടിച്ചും ആക്രമിക്കുകയായിരുന്നു. തുടർന്നാണ് സിസ്റ്ററുടെ മരണം. പത്തൊമ്പത് തവണ കത്തികൊണ്ട് കുത്തി മുറിവേൽപ്പിക്കുകയും ചെയ്തിരുന്നു. ക്രൂരമായി പീഡിപ്പിക്കപ്പെടുമ്പോഴും തന്റെ പരിചയക്കാരായ ആ പെൺകുട്ടികളോട് ക്ഷമിക്കണേ എന്ന പ്രാർത്ഥനയാണ് സിസ്റ്ററിന്റെ അധരത്തിൽ നിന്ന് ഉയർന്നതെന്ന് പിന്നീട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പോലീസ് പിടിയിലായ മൂന്ന് പെൺകുട്ടികൾക്ക് കോടതി തടവ് ശിക്ഷ വിധിക്കുകയും ചെയ്തു. പിന്നീട് നടന്ന അന്വേഷണത്തിലാണ് മൂന്ന് കുട്ടികളും സാത്താൻ ആരാധനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. മൂവരും ആറു പ്രാവശ്യം വീതം കുത്താനാണ് പദ്ധതിയിട്ടിരുന്നതെന്നും തെളിയിക്കപ്പെട്ടിരുന്നു. ഇത് ആറ് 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 എന്ന പൈശാചിക സംഖ്യ രൂപപ്പെടുത്താൻ വേണ്ടിയായിരുന്നു അത്രേ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് ഓഗസ്റ്റ് ഇരുപതിന് ഇറ്റലിയിലാണ് മരിയ ലൗറ ജനിച്ചത്. കുഞ്ഞുനാളിൽ തന്നെ അമ്മയെ നഷ്ടമായ മരിയ ലൗറ പതിനെട്ടാം വയസ്സിൽ സന്യാസിനി സഭയിൽ പ്രവേശിച്ചു. ഇറ്റലിയിലെ നിരവധി നഗരങ്ങളിൽ ശുശ്രൂഷ ചെയ്തിട്ടുള്ള സിസ്റ്റർ ചിയന്നാവയിലെ സിസ്റ്റേഴ്സ് ഓഫ് the cross സന്യാസിനി സമൂഹത്തിന്റെ സുപ്പീരിയറായി ശുശ്രൂഷ ചെയ്യവെയാണ് കൊല്ലപ്പെട്ടത്. പാവങ്ങൾക്കിടയിൽ സിസ്റ്റർ മരിയ നടത്തിയ പ്രവർത്തനങ്ങൾ അനേകർക്ക് ഇന്നും മറക്കാനാവാത്ത ഓർമ്മയാണ്. വിശ്വാസത്തെ പ്രതിയുള്ള രക്തസാക്ഷിത്വം പാപ്പ അംഗീകരിച്ചതോടെ നാമകരണ നടപടികൾ വേഗത്തിലാകുമെന്നാണ് പ്രതീക്ഷ.